ആ ഇതാ ഫാത്തിമ ഇപ്പൊ ഇവിടെ ഇല്ലേടി.
ആ ഉസ്താദെ, ഇപ്പൊ ഔത്തണ്ട്, ഞാൻ വിളിച്ച.
ആ ആയിക്കോട്ടെ.
ആ ഉസ്താദെ, അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ഉസ്താദ് ഇരിക്കുന്ന.
എപ്പോഴെത്തി?
ഞാൻ ഇന്നലെ വൈകുന്നേരമായിക്കണു.
അത് എത്താൻ പറഞ്ഞ സൗദി അറേബ്യയിലെ കാലാവസ്ഥ ഒക്കെ തണുപ്പാ ചൂടാ?
അവിടെ ഇതുവരെ ചൂടേന്നു, ഇപ്പൊ തണുപ്പ് തുടങ്ങിക്കണു. അപ്പൊ ഞാൻ ഒന്നും പോരേന്നു. ഇച്ചാണ് ഈ തണുപ്പ് തീരെ പറ്റൂല.
അവിടെ പോയി എ സി ഇട്ടല്ലേ കിടക്കല്, പുറത്തിറങ്ങുമ്പോൾ ചൂടറിയുള്ളൂ. ഇവിടെ ഇപ്പൊ കുറേ ദിവസമായിട്ട് ചൂടുണ്ടായിരുന്നു. അതിന്റെ ഇടയിൽ കൂടെ കുറക്കാത്ത മഴ, നല്ല മഴ, പമ്പ മഴ. അല്ല ഇതൊക്കെ കഴിഞ്ഞ എന്താ തൊപ്പിയൊന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പൊ തൊപ്പിയൊക്കെ വെച്ചേക്കണോ?
അത് ഉസ്താദെ, മുടിയൊക്കെ പറ്റ കൊഴിഞ്ഞു പോയി കഷണ്ടി ആയിക്കണു. അവിടുത്തെ ഈ ഉപ്പുവെള്ളം തട്ടിയിട്ടേ അപ്പൊ ചെറു മടി ഇവിടെ വന്നപ്പോ അപ്പൊ തൊപ്പി വെച്ചതാ. അല്ല, നാട്ടിക്കിപ്പോ പോക്കില്ലേ? എന്തൊക്കെ പെരീത്ത വർത്താനം? ഞാൻ പള്ളിക്കാണ്ട് ഇറങ്ങുമ്പോ നിങ്ങളെ കാണാച്ചിട്ടേന്നു.
നാട്ടിൽ പോക്കുണ്ടോ കുട്ടിയാ? അല്ലെങ്കിൽ സുഖാണ്. പിന്നെ മല്ലാക്കാക്ക് ഇപ്പൊ നാല് പെൺകുട്ടികളല്ലേ, മൂന്നാളെ നാട്ടുകാർ നിങ്ങളൊക്കെ കൂടി കൂടി കെട്ടിച്ചു റാഹത്തെ അൽഹംദുലില്ലാ കെട്ടി കുട്ടികളും മക്കളൊക്കെ ആയിക്കണു. ചെറിയവർക്ക് മുട്ടായി കൊടുത്ത് നിക്കായും കഴിഞ്ഞു. അതിപ്പോ അടുത്ത് കൂട്ടിക്കൊണ്ടുണ്ടാവും ഇൻഷാ അള്ളാ. ഞാൻ നിങ്ങളൊക്കെ ഒന്ന് കാണണമെന്നുള്ള എനിക്കിങ്ങനെ മനസ്സിൽ വിചാരിച്ചിരുന്നു. ഇത്ര പെട്ടെന്ന് വരുന്ന കുളം എന്റെ എത്തൂല.
പിന്നെ നിങ്ങൾ പറഞ്ഞു കുട്ടീന്റെ കല്യാണം, അതൊന്നും നിങ്ങൾ ബേജാറാകണ്ട. നിങ്ങൾ പഠിപ്പിച്ച കുട്ടികളെന്നെ എത്രങ്ങാനുണ്ട് ഗൾഫിൽ. ഓലൊക്കെ കൂടി സഹായിച്ചന്നെ അത് മട്ടത്തിനാണ് കഴിഞ്ഞുവിടും.